നമസ്കാരം. ഇന്ത്യയുമായി വീണ്ടും അടുക്കുവാൻ ശ്രമങ്ങൾ നടത്തി മാലദ്വീപ്. INDIA ഔട്ട് ക്യാമ്പയിൻ നടത്തി അധികാരത്തിലെത്തിയ നേതാവാണ് മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു. അധികാരത്തിലെത്തിയ ഉടൻ മുഹമ്മദ് മൊയ്സു ചെയ്തതും ഇന്ത്യൻ സൈനികരെ പുറത്താക്കാനുള്ള നടപടികളായിരുന്നു. ചൈനയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താനും അദ്ദേഹം ശ്രമിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇന്ത്യയുമായി അടുക്കാനുള്ള ശ്രമങ്ങളാണ് മാലദ്വീപിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. അല്ലാതെ മറ്റൊരു രക്ഷയുമില്ലെന്ന ബോധ്യത്തിൽ ബന്ധം പുതുക്കലാണ് ഇപ്പോൾ അവരുടെ ലക്ഷ്യം. ഇപ്പോഴത്തെ INDIA നൽകിയ യുദ്ധവിമാനങ്ങൾ പ്രവർത്തിപ്പിക്കാൻ തക്ക വൈദഗ്ധ്യവും ശേഷിയുമുള്ള പൈലറ്റുമാർ മാലദ്വീപ് സൈന്യത്തിൽ ഇല്ലെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് പ്രതിരോധ മന്ത്രി ഗസാൻ മൗമൂൺ. എഴുപത്തി ആറ് ഇന്ത്യൻ പ്രതിരോധ ഉദ്യോഗസ്ഥർ ദ്വീപ് രാജ്യം വിട്ടതിന് പിന്നാലെയാണ് ഈ വെളിപ്പെടുത്തൽ. INDIA സംഭാവന ചെയ്ത മൂന്ന് വിമാനങ്ങൾ പ്രവർത്തിപ്പിക്കാൻ ശേഷിയുള്ള പൈലറ്റുമാർ മാലദ്വീപ് സൈന്യത്തിൽ ഇപ്പോഴുമില്ലെന്ന് മന്ത്രി വ്യക്തമാക്കി. രണ്ട് ഹെലികോപ്റ്ററുകളും ഒരു ഡോണിയർ വിമാനവുമാണ് മാലദ്വീപിന് INDIA നൽകിയത്. മാലദ്വീപിൽ നിന്ന് ഇന്ത്യൻ സൈനികരെ പിൻവലിച്ചതിനെ കുറിച്ചും പകരം ഇന്ത്യയിൽ നിന്നുള്ള വിദഗ്ധരെ നിയമിച്ചതിനെ കുറിച്ചും മാധ്യമങ്ങളെ അറിയിക്കാൻ ശനിയാഴ്ച രാഷ്ട്രപതിയുടെ ഓഫീസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഗസൻ മൗമൂൺ ഇക്കാര്യം പറഞ്ഞത്. ഇന്ത്യൻ സൈന്യം നൽകിയ മൂന്ന് വിമാനങ്ങൾ പ്രവർത്തിപ്പിക്കാൻ കഴിയുന്നവർ മാലദ്വീപ് നാഷണൽ ഡിഫൻസ് ഫോഴ്സിൽ ഇല്ലെന്ന ഒരു മാധ്യമ പ്രവർത്തകന്റെ ചോദ്യത്തിന് മറുപടിയായി ഗസൻ മൗമൂൺ പറഞ്ഞു. സർക്കാരുകൾ വിവിധ കാരണങ്ങളാൽ നമ്മുടെ സൈനികരുടെ പരിശീലനം പൂർത്തിയാക്കിയിട്ടില്ല. രണ്ട് ഹെലികോപ്റ്ററുകളും ഡോണിയറും പറത്താൻ ലൈസൻസ് ഉള്ളവരോ പൂർണ്ണമായും പ്രവർത്തനക്ഷമമോ ആയ ആരും ഇപ്പോഴും ഞങ്ങളുടെ സേനയിൽ ഇല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ദ്വീപ് രാഷ്ട്രത്തിലെ എല്ലാ ഇന്ത്യൻ സൈനികരെയും മെയ് പത്തിനകം പിൻവലിക്കണമെന്ന് പ്രസിഡന്റ് മുഹമ്മദ് മുയ്സു ആവശ്യപ്പെട്ടിരുന്നു. തുടർന്ന് INDIA സൈനികരെ പിൻവലിക്കുകയും ചെയ്തു. സൈനിക ആശുപത്രിയിലെ ഇന്ത്യൻ ഡോക്ടർമാരെ മാറ്റാൻ മാലദ്വീപ് സർക്കാരിന് ഉദ്ദേശമില്ലെന്ന് മാലദ്വീപ് മാധ്യമം റിപ്പോർട്ട് ചെയ്തു. ഇന്ത്യൻ സൈനികർക്ക് പകരം സിവിലിയന്മാരെ നിയമിക്കാനുള്ള കരാറിൽ പ്രാദേശിക പൈലറ്റുമാരെ പരിശീലിപ്പിക്കുന്നതിനുള്ള വ്യവസ്ഥകളും ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് വിദേശകാര്യമന്ത്രി സമീർ ശനിയാഴ്ച പറഞ്ഞു. ചൈന അനുകൂലിയായ മുഹമ്മദ് മൊയ്സു മാലദ്വീപ് പ്രസിഡന്റായി അധികാരത്തിലേറിയതോടെയാണ് ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വീണത്. മെയ് പത്തിനകം എഴുപത്തി ആറ് ഇന്ത്യൻ സൈനികർ മാലദ്വീപ് വിടണം എന്നായിരുന്നു മുയ്സുവിന്റെ നിർദ്ദേശം. ഇതോടെ INDIA സൈനികരെ തിരിച്ചു വിളിക്കുകയും ചെയ്തു. മാലദ്വീപിലെ സൈനികരെ പരിശീലിപ്പിക്കുന്നതിനായാണ് ഇന്ത്യൻ സൈനികർ അവിടേക്ക് എത്തിയത് തന്നെ. മുൻ പ്രസിഡന്റുമാരായ മുഹമ്മദ് നഷീദ്, അബ്ദുള്ള യാമിൻ എന്നിവരുടെ കാലഘട്ടത്തിലാണ് INDIA മാലദ്വീപിന് ഹെലികോപ്റ്ററുകൾ നൽകിയത്. മുൻ പ്രസിഡന്റ് ഇബ്രാഹിം മുഹമ്മദ് സോലിഹിന്റെ കാലത്താണ് ഡോണിയർ യുദ്ധവിമാനം നൽകുന്നത്. ഇപ്പോൾ ഭാരതത്തിന്റെ കരുത്ത് എന്തെന്ന ബോധ്യം വന്നപ്പോൾ കുറ്റസമ്മതം നടത്തി ബന്ധം സ്ഥാപിക്കാനുള്ള നിലപാടാണ് ഇപ്പോൾ കാണുന്നത്.